പൈതൃകം ഗുരുവായൂരിന്റെ ഭാഗവതോത്സവം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് കൂടി ഗുരുവായൂർ ടൗൺ ഹാളിൽ വെച്ച് നടത്തുകയാണ്. സ്വാമി ഉദിത് ചൈതന്യജി നയിക്കുന്ന ഈ ഭാഗവത സപ്താഹത്തിന്റെ ക്ഷണിതവുമായി ബന്ധപ്പെട്ട് പൈതൃകം ഗുരുവായൂർ ഭാരവാഹികൾ വിവിധ മെമ്പർമാരുടെ വീടുകളിൽ അവരുടെ ഇഷ്ടപ്രകാരവും ആ, അവർ നിർദ്ദേശിക്കുന്ന വീടുകളിലും ആ, എത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നിർമ്മലേച്ചിയുടെ വീട്ടിലാണ്. വളരെയേറെ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സഹായകരമായ കരങ്ങളുള്ള ആ, നിർമ്മലേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ദിവാകരേട്ടൻ ആ, ആ ക്ഷണിതം നൽകുന്നു. മുരളി അകമ്പടിയുണ്ട്, മധുണ്ട്. എവരെയും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നൽകുന്നതിനായിട്ട് ദിവാകരേട്ടനെ ഏറ്റുവാങ്ങുന്നതിനായിട്ട് നിർമ്മലേച്ചി നിർമ്മലേച്ചി ആ പിന്നെ സപ്താഹത്തിൽ കഴിഞ്ഞ കൊല്ലം പങ്കെടുത്തു പറഞ്ഞ.
ഞാൻ പറയണ.
ആ, പറഞ്ഞോ, ആദ്യം മതി.
ആ, കഴിഞ്ഞ വർഷവും ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു സപ്താഹത്തിന്. എന്നെ കൊണ്ട് പറ്റണത് എന്തെങ്കിലും
ആ, സാമ്പത്തികം വേണ്ട, സ- പങ്കെടുക്കാൻ വേണ്ട, പരമാവധി ആളുകളെ നമ്മൾ
ഉണ്ടല്ലേ? ആ, പങ്കെടുക്കും. ഇക്കൊല്ലം പങ്കെടുക്കും പങ്കെടുക്കും, പലരെയും പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
അത് മതി.
ശരി.
അപ്പൊ പോവാം.